പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകിയും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഗ്രാന്റുകൾക്ക് പുറമെ സ്വന്തമായി പണലഭ്യത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂന്ന് പീടികയിൽ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വരുമാനദായക ആസ്തി വർധനവും ലക്ഷ്യം വെച്ച് രാജ്യത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമഗ്ര ആരോഗ്യ പദ്ധതിക്ക് പ്രത്യേകം ഊന്നൽ നൽകിയും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് 2024-25 ബജറ്റ് അവതരിപ്പിച്ചു.
മൂന്ന് പീടിക ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വരുമാനം നേരത്തെ ഉണ്ടായിരുന്ന വരുമാനത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോയി. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ നിന്ന് നമ്മളെ വരവുകളൊക്കെ തന്നെ പുറകോട്ട് പോകുന്ന, തനത് വരുമാനം പുറകോട്ട് പോകുന്ന സ്ഥിതിയാണ്. പക്ഷെ അതൊക്കെ തന്നെ മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായ ചില നിർദ്ദേശങ്ങളോട് കൂടിയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. അത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ ബഡ്ജറ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സേവന മേഖലയ്ക്ക് വിശിഷ്യ ഭവന നിർമ്മാണ മേഖല, സാമൂഹ്യ നീതി, ദുരന്ത നിവാരണം, ഹാപ്പിനെസ് പാർക്ക് എന്നിവയ്ക്ക് പ്രഥമ പരിഗണന നൽകിയും ഉൽപാദന മേഖലയിൽ പാരമ്പര്യ കാർഷിക വിളകൾക്കൊപ്പം നൂതന ആശയങ്ങളിലേക്കും വിപ്ലവാത്മകമായ കാർഷിക രീതികളിലേക്കും കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്ന ഈ ഉദ്ദേശത്തോടെയും പശ്ചാത്തല മേഖലകളിൽ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിലെ കുതിച്ചുചാട്ടത്തിന് അവസരം ഉതകുന്ന രീതിയിൽ market cum complex, shopping complex, ആരോഗ്യ മേഖലയിലെ പുതിയ ആശുപത്രി, അനുബന്ധ കെട്ടിട നിർമ്മാണം, സമ്പൂർണ്ണ കുടിവെള്ള ലഭ്യത എന്നിവ ഉൾപ്പെട്ട ബൃഹത്തായ ഒരു ബഡ്ജറ്റാണ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തേക്കായി തയ്യാറാക്കിയിട്ടുള്ളത്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ NK Abdul Nasar അവതരിപ്പിച്ച ബജറ്റിൽ 57,39,33,389 രൂപ വരവും 56,87,47,234 രൂപ ചെലവും 51,86,155 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 3.5 കോടി രൂപ വരവും ചെലവും നടത്തുന്നു. ഉൽപാദന മേഖലയ്ക്ക് 1,20,24,425 രൂപയും സേവന മേഖലയ്ക്ക് 30,35,07,809 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 25,32,15,000 രൂപയും ചെലവ് പ്രതീക്ഷിക്കുന്നു. ദുരന്ത നിവാരണം, കുടിവെള്ളം, വൈദ്യുതി, പാർപ്പിടം, ദാരിദ്ര്യ ലഘൂകരണം എന്നിവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകി വികസനത്തിന്റെ സർവ്വമേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് 2024-25-ലേക്കുള്ള ഈ ബജറ്റ്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ ഹാപ്പിനെസ് പാർക്ക് പദ്ധതി പ്രകാരം കൊറ്റംകുളം സൗന്ദര്യവൽക്കരണം നടത്തി ആളുകൾക്ക് ഒന്നിച്ചു കൂടുന്നതിനും ആഘോഷവേളകൾ കൂടുതൽ സന്തോഷകരവും ആഹ്ലാദപൂർണവുമാക്കാൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. അതോടൊപ്പം തന്നെ ആറാട്ടുകടവ് തീരം അറിയപ്പെടുന്ന ഒരു വിനോദ സഞ്ചാര സ്പോട്ടാക്കി മാറ്റുന്ന ബൃഹത്തായ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.